ഹലോ ഗൈസ്, നമ്മളീ കാണുന്നത് മുനമ്പം ബീച്ചാണ് കേട്ടോ. ഹൈ, ബീച്ച് എന്ന് പറഞ്ഞിട്ട് കടലെവിടെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നവർക്ക് കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യൂ. ഇവിടെ കുറേ ചൈനീസ് ഫിഷ് നെറ്റ്സ് ഒക്കെ കാണാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ചീനവല, വേറൊന്നുമല്ല. അപ്പം നമ്മൾ റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു വാക്ക് വേ ആണ് കാണുന്നത്. അതിന്റെ റൈറ്റ് സൈഡിൽ കായലും ലെഫ്റ്റ് സൈഡിൽ കടലുമാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു അഴിമുഖമാണ്, ബീച്ച് മാത്രമല്ല, ഇതൊരു അഴിമുഖമാണ്. ദാ ഇതാണ് കടൽ. നിങ്ങൾ റൈറ്റ് സൈഡിൽ നേരത്തെ കണ്ടതാണ് കായൽ. നമ്മൾ അഴീക്കോട് ബീച്ചിലൊക്കെ പോകുന്ന പോലത്തെ ഒരു തിരക്കോ ബഹളോ ഒന്നും ഇവിടെ ഇല്ല, വളരെ കാമാണ്. അപ്പം നമ്മുടെ ഈ കടലും കായലും ചേരുന്ന ഭാഗത്ത് കണ്ടോ, ടൈഡൽ എഫക്റ്റ് ഉണ്ട്. പക്ഷെ കടലിലുള്ള പോലെ അത്രയ്ക്ക് അങ്ങോട്ട് ഫോഴ്സ് ഇല്ല. ശരിക്കും പറഞ്ഞാൽ കടലിന്റെ ആ ഒരു ടൈഡൽ എഫക്റ്റ് നല്ല ഫോഴ്സിലായിരിക്കും നമുക്കറിയാം. പക്ഷേ ഈ കടലും കായലും കൂടിച്ചേരുന്ന ഭാഗത്ത് കണ്ടോ, ഒഴുക്ക് കടലിലേക്ക് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ലാൻഡിൽ നിന്ന് ഓഷ്യനിലേക്കുള്ള ഒരു ട്രാൻസിഷനാണ് ഈ അഴിമുഖം എന്ന് പറയുന്നത്. ഇവിടെ സൈഡിലൊക്കെ കണ്ടോ ടൈഡൽ എഫക്റ്റ് ഉണ്ട്, പക്ഷെ അത്രയും ഫോഴ്സിലല്ല എന്ന് മാത്രം. നല്ല കാമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ ഇവിടെ. കാരണം ആളും ബഹളമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പോയത് ഒരു ഉച്ചയോടടുത്ത നേരത്ത് മഴയുടെ അന്തരീക്ഷമൊക്കെ ഉള്ളപ്പോഴായിരുന്നു. എന്നാലും നമ്മുടെ അഴീക്കോട് ബീച്ച് ദാ തൊട്ടപ്പുറം കാണുന്നുണ്ട് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. പക്ഷെ അവിടെയുള്ള അത്ര തിരക്കും ബഹളം ഒന്നുമില്ല. കടലിന്റെ ഒരു ഏരിയ കമ്പാരിറ്റീവ്ലി കുറവാണ്. കടൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അഴിമുഖം ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവണമെന്നില്ല. ഇതാണത്.